അൽ മിന്തസ ചോക്ലേറ്റ് ആൻഡ് ഫുഡ് സ്റ്റഫിന്റെ പുതിയ ഷോറൂം ജിദ്ദയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ ബ്രാൻഡുകളുടെ മിഠായികളും ഫുഡ് സ്റ്റഫുകളും മൊത്തമായും ചില്ലറയായും ഇവിടെ ലഭ്യമാകും. ജിദ്ദ അൽ ഖുംറയിലാണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്.
ചോക്കലേറ്റ് ആൻഡ് ഫുഡ് സ്റ്റഫിന്റെ വിപുലമായ ശേഖരണവുമായി വിശാലമായ ഷോറൂമിനാണ് ജിദ്ദയിലെ അൽ ഖുംറ ദവാർ നുജൂമിൽ തുടക്കമായത്. ചെയർമാൻ മുഹമ്മദ് ഷമീർ ചെരലിന്റെ സാന്നിധ്യത്തിൽ മാനേജിംഗ് ഡയറക്ടർ ഉമർ ഇബ്രാഹിം അൽ സുഹൈബി ഉദ്ഘാടനം നിർവഹിച്ചു. സൗദിയുടെ പരമ്പരാഗത ആഘോഷ പരിപാടികളോടെയായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. ഹോൾസെയിൽ റീറ്റെയിൽ വ്യാപാരികൾക്ക് ഏറ്റവും വിലക്കുറവിൽ ലോകോത്തര ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതാണ് അൽ മിന്തസിന്റെ പ്രത്യേകത.
വേൾഡിലെ എല്ലാ കൺട്രിയിൽ നിന്നും ഡയറക്റ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ട് ചോക്ലേറ്റുകളും ഫുഡ് ഐറ്റംസും എല്ലാം ഡയറക്റ്റ് കൊണ്ടുവരികയാണ്. അതാണ് ഏറ്റവും കുറഞ്ഞ പ്രൈസിന് കസ്റ്റമേഴ്സിന് നമുക്ക് നൽകാൻ കഴിയും. ഇനി ജിദ്ദയിലും ഇൻഷാ അള്ളാ നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടും ജിദ്ദയിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഗൾഫിൽ പ്രമുഖമായിട്ടുള്ള റൂഹ് അബ്സയുടെ സൗദിയിലെ ഔദ്യോഗിക വിതരണക്കാരാണ് കമ്പനി.
റൂഹബ്സന്റെ പത്ത് വർഷത്തെ സൗദിയിലെ ഡീലർഷിപ്പ് അൽമിന്തസ ഗ്രൂപ്പ് ഓഫ് കമ്പനിക്കാണ് കിട്ടിയിരിക്കുന്നത്. പത്ത് വർഷത്തിന് റൂഹബ്സയായിട്ടുള്ള സൈൻ ചെയ്തിട്ടുണ്ട് ഡീല്. അതുകൊണ്ട് ഈ പ്രാവശ്യം മുതലാണ് റൂഹബ്സന്റെ ഏജൻസി അൽമിന്തസ ഗ്രൂപ്പിന് കിട്ടിയിരിക്കുന്നത്. ആ ഒരു സന്തോഷം കൂടിയും നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്.
വിപണന രംഗത്ത് ഒന്നര പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള അൽമിന്തസ് റിയാദ്, ദമാം ബ്രാഞ്ചുകൾക്ക് ശേഷമാണ് ജിദ്ദയിലെത്തുന്നത്. യു എ ഇയിലും ഗ്രൂപ്പിന് ശാഖകളുണ്ട്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി സൗദിയിലെ പ്രധാന നഗരങ്ങളിൽ ബ്രാഞ്ചുകൾ ആരംഭിക്കാനാണ് പദ്ധതി. അലി അക്ബർ ചരലിൽ, നൌഷാദ് മുഴുവൻകൂട്ടിൽ, അബ്ദുറഹ്മാൻ കൈത്തിങ്ങൽ, ഹസൻ ആലിക്കൽ തുടങ്ങിയവരും വ്യവസായ വാണിജ്യ രംഗത്തെ നിരവധി പേരും ചടങ്ങിൽ സംബന്ധിച്ചു. Media one, Jeddah.